ചില ലക്ഷ്യം മുന്നിൽ കണ്ട് തന്നെയാണ് INSTAGRAM ഇത്തരത്തിലുള്ള ഒരു നടപടി കൊണ്ടുവന്നിരിക്കുന്നത്. വാട്സാപ്പ് ഗീസ് ബോക്സ് വേണ്ടി നാസിമാണ്. INSTAGRAM യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഉറപ്പായിട്ടും കണ്ടിരിക്കണം. ഏറ്റവും പുതിയ കുറച്ച് മാറ്റങ്ങൾ INSTAGRAM ഇൽ വന്നിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങൾക്ക് ലൈവ് പോകണം എന്നുണ്ടെങ്കിൽ ചില മാനദണ്ഡങ്ങൾ INSTAGRAM നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. എന്താണ് ലൈവ് പോകാൻ വേണ്ടിയുള്ള മാനദണ്ഡം എന്ന് നമുക്ക് വീഡിയോയുടെ വഴി ഞാൻ പറഞ്ഞുതരാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. ആദ്യം വയ്ക്കേണ്ട നേരെ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. Let's go. INSTAGRAM ഇലെ ലൈവ് സെക്ഷൻ ഇനി നമുക്ക് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും INSTAGRAM പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ അനുസരിച്ചിരിക്കണം. ചില ലക്ഷ്യം മുന്നിൽ കണ്ട് തന്നെയാണ് INSTAGRAM ഇത്തരത്തിലുള്ള ഒരു നടപടി കൊണ്ടുവന്നിരിക്കുന്നത്. INSTAGRAM ഇൽ ഇനി മുതൽ നമുക്ക് ലൈവ് പോകണം എന്നുണ്ടെങ്കിൽ ആയിരം ഫോളോവേഴ്സ് ഏറ്റവും കുറഞ്ഞത് വേണം. എങ്കിൽ മാത്രമേ നമുക്ക് INSTAGRAM ഇൽ ലൈവ് പോകാനുള്ള ഓപ്ഷൻ INSTAGRAM നമുക്ക് ആക്സസ് ചെയ്ത് തരത്തുള്ളൂ. ഈ ഒരു ആയിരം ഫോളോവേഴ്സിനൊപ്പം തന്നെ നമ്മുടെ അക്കൗണ്ട് പബ്ലിക് അക്കൗണ്ട് ആയിട്ട് കൺവേർട്ട് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ലൈവ് ആക്സസ് ഇനി മുതൽ നമുക്ക് കിട്ടത്തുള്ളൂ. INSTAGRAM നമുക്കിട്ട് തന്ന ഒരു ചെറിയ പണി തന്നെയാണെന്ന് പറയാം. കാരണം ആയിരം ഫോളോവേഴ്സ് ഇല്ലാത്ത ആളുകൾ ക്രിയേറ്റർ ആണെങ്കിൽ ഉറപ്പായിട്ടും ലൈവ് സെക്ഷനിൽ കൂടി നമുക്ക് ഫോളോവേഴ്സിനൊക്കെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിനെ എൻഗേജ്മെന്റ് കിട്ടുവാൻ വേണ്ടി നമ്മൾ ലൈവ്, റീല്, പോസ്റ്റ് ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ലൈവ് ഓപ്ഷൻ അങ്ങ് കട്ടായി കഴിഞ്ഞാൽ നമ്മുടെ റീച്ചിനെ അത് ബാധിക്കും. ലൈവൊക്കെ പോയി ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് റീച്ച് നേടുന്ന ആളുകൾ INSTAGRAM ക്രിയേറ്റേഴ്സിൽ തന്നെയുണ്ട്. ഇത്തരത്തിൽ ആയിരം ഫോളോവേഴ്സ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ INSTAGRAM നമുക്ക് മുന്നിലേക്ക് പുതിയൊരു ഓപ്ഷൻ കൂടി വെക്കുന്നുണ്ട്. നമ്മുടെ പബ്ലിക് അക്കൗണ്ടിൽ ആയിരം ഫോളോവേഴ്സ് ഇല്ല എങ്കിൽ നമുക്ക് INSTAGRAM ഇന്റെ ഓൺ പ്ലാറ്റ്ഫോമിൽ നിന്നും ഫോളോവേഴ്സിനെ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റിയൊരു ഓപ്ഷനും കൂടി INSTAGRAM മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക് അക്കൗണ്ടിൽ ലൈവ് ആക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആയിരം ഫോളോവേഴ്സ് വേണം എന്നുള്ള ഈ ഒരു മാനദണ്ഡം കൊണ്ടുവന്നു കഴിയുമ്പോൾ ഓൾറെഡി ആയിരം ഫോളോവേഴ്സ് ഇല്ലാത്ത ആളുകൾ കുറഞ്ഞ പക്ഷം ഒരു എൺപത് ശതമാനം ആളെങ്കിലും INSTAGRAM അല്ലെങ്കിൽ മെറ്റയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഇപ്പോൾ ഫോളോവേഴ്സിനെ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ ചാൻസ് ഉണ്ട്. അതുവഴി നല്ലൊരു വരുമാന മാർഗമാണ് മെറ്റയ്ക്ക് അല്ലെങ്കിൽ INSTAGRAM പ്ലാറ്റ്ഫോമിന് കിട്ടാൻ പോകുന്നത്. ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ ആയിരം ഫോളോവേഴ്സ് വേണമെന്നുള്ള നിബന്ധന ടിക്ടോക്ക് ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. ടിക്ടോക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് സെക്ഷനിൽ ഇടുക, ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. ഏതായാലും ഇനി മുതൽ നിങ്ങൾക്ക് ലൈവ് INSTAGRAM ഇൽ ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആയിരം ഫോളോവേഴ്സും ഒരു പബ്ലിക് അക്കൗണ്ടും നിങ്ങൾക്ക് വേണം. എങ്കിൽ മാത്രമേ ലൈവ് ആക്സസ് കിട്ടത്തുള്ളൂ. ആയിരം ഫോളോവേഴ്സിൽ താഴെയുള്ള ആളുകൾക്ക് ലൈവ് എന്നുള്ള ഓപ്ഷൻ INSTAGRAM മാറ്റിയിരിക്കുകയാണ്. ആയിരം ഫോളോവേഴ്സ് ആയതിനു ശേഷം മാത്രമേ ഇനി മുതൽ നമുക്ക് ലൈവ് ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ INSTAGRAM ഓപ്പൺ ആക്കി തരത്തുള്ളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിന്, ക്രിയേറ്റർ ആകാൻ വേണ്ടി കാത്തിരിക്കുന്ന ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ Nazmi signing off. Thank you.